നമസ്കാരം. സമുദ്രമേഖലയ്ക്ക് ആവശ്യമായ വിവിധ പ്രതിരോധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ നിർമ്മിച്ച് നൽകുന്നതിനായി കെൽട്രോണിന് ഇന്ത്യൻ നാവികസേനയിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുടെ പുതിയ കരാർ ലഭിച്ചു. കെൽട്രോണിന്റെ തിരുവനന്തപുരം കരകുളത്തുള്ള കെൽട്രോൺ എക്യുപ്മെന്റ് കോംപ്ലക്സ്, അരൂരിലുള്ള കെൽട്രോൺ കൺട്രോൾസ്, സബ്സിഡിയറി കമ്പനിയായ കെൽട്രോൺ ഇലക്ട്രോ സെറാമിക്സ് ലിമിറ്റഡ് എന്നീ യൂണിറ്റുകളാണ് ഓർഡർ അനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങൾ നാവികസേനയ്ക്ക് നിർമ്മിച്ച് നൽകാനൊരുങ്ങുന്നത്. നാവികസേനയിൽ നിന്ന് തന്ത്രപ്രധാന ഉപകരണങ്ങൾക്കുള്ള ഓർഡറുകൾ തുടർച്ചയായി ലഭിക്കുന്നത് കെൽട്രോൺ കൈവരിച്ച പ്രവർത്തന മികവിന്റെ ഫലമാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറഞ്ഞു. സോണർ അറേകൾക്ക് വേണ്ടി കെൽട്രോൺ സ്വന്തമായി രൂപകൽപ്പന ചെയ്ത ലോ ഫ്രീക്വൻസി പ്രോസസ്സിംഗ് മോഡ്യൂളുകളാണ് ഈ ഓർഡറിൽ പ്രധാനപ്പെട്ടവ. അന്തർവാഹിനികളെയും കപ്പലുകളെയും കണ്ടെത്തുന്നതിനും തിരിച്ചറിയുന്നതിനും വേണ്ടിയുള്ള സംവിധാനമാണ് സോണറുകൾ. കെൽട്രോൺ നിർമ്മിച്ച് നൽകിയ പ്രോട്ടോടൈപ്പുകൾ പരിശോധിച്ച് ഗുണനിലവാരം ഉറപ്പാക്കിയ ശേഷം നിലവിൽ രണ്ട് പ്രോസസ്സിംഗ് മോഡ്യൂളുകൾക്കാണ് ഓർഡർ നൽകിയിട്ടുള്ളത്. കൂടുതൽ ദൂരത്തിലുള്ള ടാർഗറ്റുകളെ കണ്ടെത്തുന്നതിന് കെൽട്രോണിന്റെ ലോ ഫ്രീക്വൻസി പ്രോസസ്സിംഗ് മോഡ്യൂളുകൾ സഹായകമാകും. ഉപയോഗിച്ച് മികവ് തെളിയിക്കുന്നതോടെ ഈ മോഡ്യൂളുകൾക്ക് അനവധി സാധ്യതകൾ ഭാവിയിലുണ്ടാവും. നാവികസേനയുടെ വിവിധതരം കപ്പലുകളിൽ സ്ഥാപിക്കുന്നതിന് സമുദ്രജലത്തിന്റെ ആഴം അളക്കുന്നതിനുള്ള എക്കോ സൗണ്ടർ, കപ്പലുകളുടെയും മറ്റും വേഗം കണക്കാക്കുന്നതിനുള്ള electro magnetic log, data distribution യൂണിറ്റുകൾ, ആന്റി സബ്മറൈൻ ഷാലോ വാട്ടർ ക്രാഫ്റ്റുകൾക്കുള്ള സോണാറിനാവശ്യമായ പവർ ആംപ്ലിഫയറുകൾ തുടങ്ങിയ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഈ ഓർഡറിന്റെ അടിസ്ഥാനത്തിൽ കെൽട്രോൺ നാവികസേനയ്ക്ക് നിർമ്മിച്ചു നൽകും. സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനമായ കെൽട്രോൺ ആയിരം കോടി രൂപ വിറ്റുവരവുള്ള കമ്പനിയെന്ന നേട്ടം സ്വന്തമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം വിറ്റുവരവ് അറുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി എന്ന എക്കാലത്തെയും ഉയരത്തിൽ എത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ നേടിയ അഞ്ഞൂറ്റി ഇരുപത് കോടി രൂപയുടെ റെക്കോർഡാണ് തകർത്തത്. ആയിരം കോടി വിറ്റുവരവ് എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുന്നതിന്റെ ചവിട്ടുപടിയായിട്ടാണ് കെൽട്രോണിന് ഈ നേട്ടമുണ്ടായിരിക്കുന്നത്. പ്രൊഫഷണൽ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ നാനൂറ്റി അറുപത്തി ഒൻപത് ദശാംശം എട്ട് രണ്ട് കോടിയായിരുന്നു വിറ്റുവരവ്. മൊത്തം വിറ്റുവരവിൽ നൂറ് കോടിയോളം രൂപ ഇന്ത്യൻ നാവികസേനയ്ക്കും എൻ പി ഒ എല്ലിനും വേണ്ടി ഡിഫൻസ് ഇലക്ട്രോണിക്സ് മേഖലയിലേക്കുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് നൽകുന്നതിന്റെ ഭാഗമായിട്ടുള്ളതാണ്. I T അനുബന്ധ ബിസിനസ് സേവന മേഖലകളിലെ പ്രവർത്തനങ്ങളിലെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് കോടി രൂപയും സ്മാർട്ട് ക്ലാസ് റൂം സ്ഥാപിക്കുന്ന പദ്ധതികൾക്കുള്ള നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയും കൂടാതെ control and instrumentation, traffic enforcement സംവിധാനങ്ങൾ, ന്യൂക്ലിയർ പവർ പ്ലാന്റുകൾക്ക് വേണ്ടിയുള്ള പവർ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, സ്മാർട്ട് സിറ്റി പദ്ധതികൾ, I S ആർഒയ്ക്ക് വേണ്ടിയുള്ള ഇലക്ട്രോണിക്സ് സംവിധാനങ്ങൾ തുടങ്ങിയ മേഖലകളിലെ പ്രവർത്തനങ്ങളും വിറ്റുവരവിൽ പ്രതിഫലിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നാം സാമ്പത്തിക വർഷത്തിൽ മുപ്പത്തിനാല് കോടി രൂപയായിരുന്നു കെൽട്രോണിന്റെ ലാഭം. അതിന് തൊട്ടു മുൻ വർഷം പതിനേഴ് കോടി രൂപയും. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലെ കണക്കുകൾ പുറത്തു വന്നിട്ടില്ല. കെൽട്രോണിന്റെ ഉപകമ്പനികളായ കണ്ണൂരിലെ കെ സി സി എൽ, മലപ്പുറത്തെ കെ ഇ സി എൽ എന്നിവ ഉൾപ്പെടെ കെൽട്രോൺ ഗ്രൂപ്പ് കമ്പനികൾ എഴുന്നൂറ്റി എഴുപത്തിയേഴ് കോടി രൂപയുടെ വിറ്റുവരവും അൻപത്തിയൊൻപത് കോടി രൂപ പ്രവർത്തന ലാഭവും ഉണ്ടാക്കിയിട്ടുണ്ട്. മുൻ സാമ്പത്തിക വർഷത്തെ മൊത്തം വിറ്റുവരവ് അഞ്ഞൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയാണ്.